Hi all, welcome to Blasters Arena. ഇത്തവണത്തെ ഇന്ത്യയിലെ ഫുട്ബോൾ സീസൺ അത് സൂപ്പർ കപ്പോട് കൂടി തുടങ്ങാനാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത മാസം അവസാനത്തിൽ Super Cup ആരംഭിക്കാനാണ് ഫെഡറേഷൻ്റെ തീരുമാനം. നവംബർ മാസം അവസാനം വരെ ഇത് തുടരും എന്നുള്ളതാണ്. ഇതിലേക്ക് ക്ലബ്ബുകളെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ക്ഷണിച്ചിരുന്നു. സെപ്റ്റംബർ 11-ാം തീയതി മുന്നേ ഇക്കാര്യത്തിൽ ഒരു കൺഫർമേഷൻ നൽകണം എന്നായിരുന്നു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഒരു നിർദ്ദേശം. സെപ്റ്റംബർ 11 ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുണ്ട്. അതായത് 4 ടീമുകളുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ലഭിക്കേണ്ടതുണ്ട് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. Kerala Blasters, Mumbai City, Chennaiyin FC, Odisha FC ഈ 4 ടീമുകളും സൂപ്പർ കപ്പിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ Kerala Blasters, ചെന്നൈയിൻ FC എന്നിവരുടെ കാര്യത്തിൽ മാർക്കസ് മെർഗുലാവോ ഒരു വ്യക്തത നൽകിയിട്ടുണ്ട്. അതായത് Kerala Blasters സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ തയ്യാറാണ്, പക്ഷേ ഉപാധികളോട് കൂടി മാത്രമാണ് അവർ സൂപ്പർ കപ്പിൽ പങ്കെടുക്കുക. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോട് ചില ഉപാധികളൊക്കെ Kerala Blasters വെച്ചിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് ഈ ടൂർണമെന്റിന്റെ ഒരു സ്ട്രക്ചർ, അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, അഥവാ ഏത് രൂപത്തിലുള്ള ചിലവുകളൊക്കെ വരും, അതുപോലെ തന്നെ ബ്രോഡ്കാസ്റ്റ് റൈറ്റ്സ് എങ്ങനെയാണ് എന്ന കാര്യത്തിലൊക്കെ Kerala Blasters ക്ലാരിറ്റി തേടിയിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിൽ നിന്നും ഇത്തരം കാര്യങ്ങളിലൊക്കെ ക്ലാരിറ്റി ലഭിച്ചാൽ മാത്രമാണ് തങ്ങൾ സൂപ്പർ കപ്പിൽ പങ്കെടുക്കുകയുള്ളൂ എന്നാണ് Kerala Blasters അറിയിച്ചിട്ടുള്ളത്. അതായത് സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഒരുക്കമാണ്, പക്ഷെ ചില കണ്ടീഷനുകളൊക്കെ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ നമുക്ക് കാണാൻ കഴിയും. അതേസമയം മുംബൈ സിറ്റി അതുപോലെ തന്നെ ഒഡീഷ FC എന്നിവരുടെ കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതകളും ലഭിച്ചിട്ടില്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.